ഭക്തിയുടെ നിറവിൽ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി ചെങ്ങന്നൂർ താഴ്മൺ മഠം കണ്ഠരര് രാജീവരര്, കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി മൈവാടി പത്മനാഭൻ സന്തോഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ചോറ്റാനിക്കര സുഭാഷ് നാരായണ മാരാരും സംഘവും ഒരുക്കിയ പഞ്ചവാദ്യവും കീഴൂർ അഭിനവ്, മാന്നാർ വിനയൻ എന്നിവരുടെ നാഗസ്വരവും കുടമാളൂർ വേണുഗോപാൽ, ഏറ്റുമാനൂർ മഹേഷ് എന്നിവരുടെ തവിലും സംഗീത സാന്ദ്രമായി. നവീകരിച്ച വലിയ തങ്കത്തിടമ്പിന്റെ സമർപ്പണവും ഇതോടൊപ്പം നടന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിൽ നിന്നും ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരര് തങ്കത്തിടമ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന വെബ്സൈറ്റ് ഉദ്ഘാടനം ദേവസ്വം ബോർഡ് അംഗം A അജികുമാറും കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ താരം മനോജ് കെ ജയനും നിർവഹിച്ചു. തേക്കടി രാജനും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാനമേളയോടെ തിരുവരങ്ങിൽ കലാപരിപാടികൾക്ക് തുടക്കമായി. എട്ടാം ഉത്സവ ദിനമായ ഈ മാസം 18-ന് അർദ്ധരാത്രി ആസ്ഥാന മണ്ഡപത്തിലാണ് പ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. 19-ാം തീയതി പള്ളിവേട്ട നടക്കും. 20-ന് ആറാട്ടോടെ 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് സമാപനമാകും. News bureau, Kottayam.